ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സ്നേഹക്കൂട് സീരിയലിലെ നാളെ നടക്കാമെന്നൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ വേണുവിന്റെ അടുത്ത് വന്നിട്ട് സേതുവും അതുപോലെ തന്നെ പല്ലവിയൊക്കെ കൂടി തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആൾമാറാട്ടം നടത്തി വേറെ ആരോ സേതു ആണെന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നിട്ട് വേണു സാറിന്റെ മനസ്സ് മാറ്റിയത്. അതെ, അയാൾ ഏകദേശം ഈ പറയുന്ന സേതുവിന്റെ അതേ പ്രായം തന്നെയാണ്, പക്ഷേ വണ്ണം ഇത്ര ഇല്ല എന്ന് പറയാണ്. എന്നാലും അത് ആരായിരിക്കും? അമ്മയുടെ എല്ലാ ചരിത്രം അറിയാവുന്ന ഒരാൾ പറയുമ്പോഴേക്കും അത് നമുക്ക് അടുത്ത ആരോ തന്നെയാണ്. ആ നിങ്ങളെന്തായാലും അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് വേണു എല്ലാവരും അകത്തേക്ക് വിളിക്കുകയാണ്. അപ്പോൾ സേതുമാധവൻ പറയുന്നുണ്ട്, ദേ ഇതെന്റെ അറിയാലോ, ഇത് ഋതു, ഇത് അച്ചു, ഇവരുടെ താഴെ ഒരാൾ കൂടി ഉണ്ട് സ്വാതി, അവൾ പഠിക്കുകയാണ് പുറത്തോട്ട്, ഇതെല്ലാം എന്റെ അനിയത്തിമാരാ, ഋതുവിന്റെ ഡെലിവറിയാണ് ഈ മാസം എന്ന് പറയാണ്. അപ്പോൾ ഹരി പറയുന്നുണ്ട് അച്ചുക്കും വിശേഷമുണ്ട് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ ആഹാ കൺഗ്രാജുലേഷൻസ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും പല്ലവി പറയുന്നുണ്ട്, എന്നാലും അത് ആരായിരിക്കും വേഷം മാറി വന്നിട്ട് അത്രയ്ക്ക് ധൈര്യമുള്ളത് ആരായിരിക്കും സേതുവേട്ടാണെന്ന് പറഞ്ഞ് വേഷം മാറി വന്ന് എല്ലാ കാര്യങ്ങളും പറയണ്ട, അത് വേണു സാറിനെ പോലെ ഒരാളുടെ അടുത്ത്. അതന്നെയാണ് പല്ലവി ഞാനും ആലോചിക്കണത്, അതാരായിരിക്കും എന്ന്. അപ്പോ വേണുടുത്ത് ചോദിക്കണ്ടല്ല, അന്ന് വിളിച്ച പല്ലവി ചോദിക്കണ്ട, അന്ന് വിളിച്ച ആ നമ്പറില്ലേ, ആ നമ്പറിലേക്ക് വേണു സാർ ഒന്നും കൂടി ഒന്ന് വിളിച്ചു നോക്കിയേ, ചിലപ്പോ ഫോൺ എടുത്താലോ. ശരിയാ, ഇപ്പൊ എനിക്ക് മനസ്സിലായി, ആ സൗണ്ടും ഈ സൗണ്ടും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, അയാളുടെ സൗണ്ട് വേറൊരു തരത്തിലായിരുന്നു. എന്നാ ഞാൻ വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞിട്ട് വേണു ആ വിളിച്ച നമ്പറിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്. ആ സമയം ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ രാജലക്ഷ്മി വീട്ടിൽ നിന്ന് പുറത്താക്കിയത് കൊണ്ട് തന്നെ നേരെ പോണത് പൊന്നുമടത്തിലേക്കാട്ടോ. അതായത് രാജലക്ഷ്മി പറഞ്ഞല്ലോ, ഇനി മേലാൽ ഈ വീട്ടിലേക്ക് കയറി പോരുതെന്ന്, എന്റെ രണ്ടാമത്തെ മോനും ഭാര്യയും സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനായിട്ടുള്ള മൂത്ത മോനെ രാജലക്ഷ്മി പടിയിറക്കിയായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ എവിടെയും പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ നേരെ പൊന്നുമടത്തിലേക്കാണ് പോകുന്നത്. അവിടെ എത്തുമ്പോഴേക്കും ലക്ഷ്മിയുടെ പറഞ്ഞിട്ട്, ആ ലക്ഷ്മി അമ്മ ഇവിടെ ഒറ്റയ്ക്കല്ലേ, ലക്ഷ്മി അമ്മേനെ കുറിച്ച് ആർക്കും ഒരു വിചാരമില്ല, അതുകൊണ്ടാണ് ഞാൻ വന്നത്, ആ മോനെങ്കിലും വന്നല്ലോ എന്ന് പറയാണ്. എന്നാലും ലക്ഷ്മി അമ്മയുടെ മോൻ്റെ ഒരു സ്വഭാവേ, സ്വന്തം മോൻ തന്നെ ഇങ്ങനെ പാര വെക്കാന്ന് വെച്ചാ, അല്ല അവന്റെ അനിയത്തിയല്ലേ മയൂരി, അവൾക്ക് വന്ന നല്ലൊരു ജീവിതമല്ലേ അവൻ ഇല്ലാതാക്കിയത് എന്നൊക്കെ പറയാണ്. അത് മാത്രല്ല, ലക്ഷ്മിയമ്മയും വേണു സാറൊക്കെ എത്ര നല്ല ആൾക്കാരാ, നിങ്ങളുടെ കുടുംബജീവിതം സ്വന്തം മൂത്ത മകൻ തന്നെ തകർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ശേഷേ മോശം മോശം. അല്ലെങ്കിൽ ഈ സേതുവിന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണെന്നേ, ആരെങ്കിലും സന്തോഷത്തോടെ ജീവിക്കണം കണ്ട അവൻ അപ്പ പിടിക്കില്ല. അമ്മേ പഴയ മുമ്പ് അവൻ ഇട്ടേച്ചു പോന്റെ ദേഷ്യം എല്ലാം അവൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അമ്മ എടുത്ത് സ്നേഹം കാണിച്ച് കാണിച്ച് ഒരു സമയം കിട്ടിയപ്പോ അവസരവും മുതലെടുത്തതാ. അപ്പോ മഹാലക്ഷ്മി പറയണ്ട്, എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്, അവനിങ്ങനെ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. എനിക്ക് അവനോട് മാത്രമേ ദേഷ്യമുള്ളൂ, അല്ലാതെ പൂർണിമയെടുത്തോ അവരുടെ മക്കൾത്തോ പല്ലവിയെടുത്തോ നിന്നോടോ ഒരു ദേഷ്യമില്ല. സത്യം പറഞ്ഞാൽ ഈ വീടും ടെക്സ്റ്റൈൽസും ഒന്നും തന്നെ എനിക്ക് വേണ്ട.
എല്ലാം ഞാൻ തിരിച്ചു കൊടുക്കാൻ വേണ്ടി തന്നെ നിൽക്കുമായിരുന്നു. പക്ഷേ സേതുവിന്റെ ഈ സ്വഭാവം അതുകൊണ്ട് മാത്രമാണ് അവനെ സംരക്ഷിക്കണ പൂർണിമക്കും ഞാൻ ഈ ശിക്ഷ കൊടുത്തത്. കൊടുക്കണമേ, നല്ല ശിക്ഷ കൊടുക്കണം. അമ്മ കൊടുത്തത് കുറഞ്ഞു പോയെന്നാ എനിക്ക് തോന്നണത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രൻ ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് നമ്മുടെ വേണുയുടെ കോള് ഇന്ദ്രന്റെ മൊബൈലിലേക്ക് വരുന്നത്. ഇയാളെന്തിനാ ഇപ്പൊ എന്നെ വിളിക്കണത്? ആരാ മോനെ വിളിക്കണത് എന്ന് മഹാലക്ഷ്മി ചോദിക്കുമ്പോ, ആ അതൊരു ക്ലൈന്റ് ആണമ്മേ. അല്ല മോനെ ഫോൺ എടുത്തൂടെ, കുറെ പ്രാവശ്യം അയാൾ വിളിക്കുന്നത്. ഓ അതൊരു തലവേദന പിടിച്ച കേസാമേ, അതൊന്നും നോക്കേണ്ട ഒരു കാര്യമില്ല എന്നിങ്ങനെ പറയാണ്. എന്നാലും ഫോൺ എടുക്കും മോനെ, എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനായിരിക്കും. ഓ അതൊന്നും സാരില്ല. അപ്പൊ നമ്മൾ എന്താ സംസാരിച്ചത്? ആ സേതുവിന്റെ കാര്യം എന്നിങ്ങനെ പറയാണ്. അപ്പൊ വേണു പല്ലവി എടുത്തും സേതുവിനോട് പറഞ്ഞിട്ട് അവൻ ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്തായിരിക്കും? അല്ല സാർ ആ നമ്പർ ഒന്ന് പറയാവോ എന്ന് ചോദിക്കുകയാണ്. ആ നമ്പർ പല്ലവി വാങ്ങിക്കാട്ടോ. ശേഷം ആ നമ്പറിലേക്ക് വിളിക്കുമ്പോ ഇന്ദ്രൻ എന്ന് പറഞ്ഞിട്ട് നമ്പർ കാണുന്നുണ്ട്. സേതുവേട്ടാ ഇത് അവനാണല്ലോ ഇന്ദ്രൻ. ഇന്ദ്രനോ? ഋതു ചോദിക്കണ്ട്. ജിത്താണോ? അതെ അവൻ തന്നെയാ. അപ്പോഴേക്കും വേഗം തന്നെ സേതു മൊബൈലിൽ നിന്ന് ഇന്ദ്രജിത്തിന്റെ ഫോട്ടോ എടുക്കാണ്. അതെ വേണു സർ, ദേ ഇയാളാണോ സേതു മാധവൻ എന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞ് കാണിക്കുമ്പോഴേക്കും വേണു ആ ഫോട്ടോ നോക്കണ്ട്. അതെ ഇവൻ തന്നെയാ സേതു മാധവൻ എന്ന് പറഞ്ഞിട്ട് ഇവിടേക്ക് വന്നത്. ഇവൻ സേതു മാധവൻ എന്നല്ല, ഇവൻ ഇന്ദ്രജിത്ത്. ദേ ഈ ഋതുയുടെ ഭർത്താവ്. ഒരു മാനസിക രോഗിയാ, മാനസികാശുപത്രി പോണ്ടേ ചികിത്സിപ്പിക്കേണ്ട കേസാ. അവന്റെ അമ്മ ഒറ്റ ആള് കാരണമാ ഈ ഒരു അവസ്ഥയിലേക്കായത്. ഇവനെ വെറും മാനസിക രോഗിയല്ല, പക്ക ക്രിമിനലാണ്. ഓ അപ്പൊ ഇവനാണ് കാര്യങ്ങളൊക്കെ ചെയ്തതല്ലേ. എന്നിട്ട് അവനൊന്നും അറിയാത്ത പോലെ വീട്ടിൽ പോയിട്ട് അമ്മയുടെ സ്നേഹം പറ്റി കിടക്കാണ് എന്ന് സേതു പറയുന്നുണ്ട്. അങ്ങനെ അവനെ വെറുതെ വിടാൻ പാടില്ലല്ലോ. ഋതു പറയുന്നുണ്ട് ഞാനും കൂടി വരാം എന്ന് പറയുമ്പോഴേക്കും മയൂരി പറയുന്നുണ്ട്, ചേച്ചി ഇപ്പൊ എന്തായാലും പോവണ്ട, ചേച്ചി ആകെ ക്ഷീണിച്ചിരിക്കുകയല്ലേ, പ്രത്യേകിച്ച് ഡെലിവറി ഡേറ്റ് ആയിരിക്കാനല്ലേ, ചേച്ചി ഇവിടെ നിൽക്ക്, ഇപ്പൊ പോണ്ട, ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നേല്ലേ, സാരമില്ല മോളെ. പിന്നെ നിന്നോട് സോറി പറയണം, അറിയാതെ നിന്റെ മുഖത്ത് ഞാനൊന്ന് അടിച്ചു പോയി, സോറി മോളെ. അതൊന്നും കുഴപ്പമില്ല ചേച്ചി, കാര്യം അറിയാതെയല്ലേ, അല്ലാതെ സേതുവേട്ടനെ ഞാനും തെറ്റിദ്ധരിച്ച് നിങ്ങൾത്തും വല്ലാത്ത മോശമായിട്ടല്ലേ പെരുമാറിയത്, അതൊന്നും കുഴപ്പമില്ല. ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ പോയിട്ട് പൂർണിമാമേനെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോകാം എന്ന് സേതു പറയാണ്. പല്ലവി പറയുന്നുണ്ട് അതാ നല്ലത്, പൂർണിമാമയും വേണം ഈ ഒരു അവസരത്തിൽ. അല്ല ഈ ഇന്ദ്രജിത്ത് ഇപ്പൊ എവിടെയായിരിക്കും? ഋതു നീ ഒന്ന് വിളിച്ചു നോക്കിയേ, വിളിക്കുമ്പോഴേ നമ്മളെല്ലാവരും ഈ കാര്യം അറിഞ്ഞു എന്ന് അവനോട് പറയരുത്. ശരി പല്ലവി എന്ന് പറഞ്ഞിട്ട് ഋതു ഫോൺ എടുക്കാണ്. ശേഷം വിളിക്കുന്നുണ്ട്. ആ സമയത്ത് ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, ഓ എന്റെ ഭാര്യയാണ് വിളിക്കണത്, അവളുടെ കാര്യം പറയാതിരിക്കണേ നല്ലത്, എന്റെ ഒരു വിലയില്ല അമ്മേ. അത് സാരില്ല, ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെയാണ് ഇന്ദ്രജിത്തെ. അവൾക്ക് പക്ഷെ നല്ല ധൈര്യശാലിയല്ലേ, ആ ടെക്സ്റ്റൈൽസ് ഒറ്റക്ക് അവളല്ലേ നോക്കണത്, അതിനവളെ പ്രശംസിച്ചേ മതിയാവൂ. അമ്മ ഇങ്ങനെയൊക്കെ പറയും, അമ്മക്കല്ലെങ്കിൽ ഋതുവിനോടൊക്കെ ചെറിയ താല്പര്യമുണ്ടെന്ന് എനിക്കറിയാം. എന്തായാലും ഫോൺ എടുത്തേക്കാം. ആ ഹലോ, എന്താ ഋതു? അല്ല ഇന്ദ്രജിത്ത് ഇപ്പൊ എവിടെയാ? ഞാനിപ്പോ പൊന്നുമഠത്തിലുണ്ട്. പൊന്നുമഠത്തിലോ? ഇന്ദ്രജിത്ത് എന്തിനാ അവിടെ പോയത്?
അത് മഹാലക്ഷ്മി അമ്മ ഇവിടെ ഒറ്റക്കല്ലേ, അമ്മക്ക് കൂട്ടിരിക്കണ്ടേ, അതിനു വേണ്ടി വന്നതാണ്. അല്ല ഋതു ഇപ്പൊ എവിടെയാ? ഞാൻ അച്ചുവിനെയും കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാ, ഹരിയും കൂടെയുണ്ട്. ജിത്ത് എവിടെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി വിളിച്ചെന്നേ ഉള്ളൂ. ജിത്ത് ഇപ്പൊ അവിടെ നിന്ന് പെട്ടെന്ന് പോകുന്നുണ്ടോ? ഇല്ല അമ്മേ ഫുഡൊക്കെ വെക്കുന്നുണ്ട്, അതൊക്കെ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. അല്ലാതെ എനിക്ക് സേതുവിന്റെ പഴയ വീട്ടിൽ നിന്നിട്ട് പറ്റണൊന്നുമില്ല, ഒന്നുമില്ല അവിടെ, കരണ്ടുമില്ല, വെള്ളവുമില്ല, ഒന്നുമില്ല, നേരെ ചൊവ്വ ബാത്റൂം കൂടിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നുള്ളൂ. ആ നിങ്ങളൊരു കാര്യം ചെയ്, ആ തിരിച്ചു വേണമെങ്കിൽ ഇങ്ങോട്ടേക്ക് വാ. ദേ ഇവിടെ മഹാലക്ഷ്മി അമ്മക്ക് നിങ്ങളുടെ ഒരു ദേഷ്യമില്ല, അതൊക്കെ ഞാൻ ആലോചിക്കാം. ആ ജിത്ത് എന്തായാലും അവിടെ തന്നെ നിന്നോ എന്ന് പറഞ്ഞിട്ട് ഋതു ഫോൺ വെക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട് അവൻ അവിടെ തന്നെ ഉണ്ടെന്ന് പറയാണ്, അപ്പൊ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. നേരെ അങ്ങോട്ടേക്ക് പോയിട്ട് ഇന്ദ്രജിത്തിന് അപ്പൊ പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്നെ ഇവരെല്ലാവരും കാണുമ്പോ കാര്യം മനസ്സിലായിട്ടോ, എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് എല്ലാവരും കൂടി കൂടി വരുന്നതെന്ന്. അതുകൊണ്ട് തന്നെ വേറൊരു നിവർത്തിയില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാ സത്യവും എല്ലാവർക്കും മനസ്സിലായി. ഇനിയിപ്പോ രക്ഷപ്പെടാൻ ഒരു മാർഗ്ഗം മാത്രമേ ഉള്ളൂ, മഹാലക്ഷ്മിയുടെ നേരെ കത്തി ചൂണ്ടുക. അങ്ങനെ ഇന്ദ്രജിത്ത് മഹാലക്ഷ്മിക്ക് നേരെ കത്തി ഇങ്ങനെ ചൂണ്ടി പിടിക്കാട്ടോ. ദേ ആരും എൻ്റെ അടുത്തേക്ക് വന്നു പോരുത്, വന്നു കഴിഞ്ഞാൽ ദേ ഈ മഹാലക്ഷ്മി പിന്നെ ജീവനോടെ കാണില്ല, അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ മഹാലക്ഷ്മിയെ ഉന്തിത്തള്ളി മുൻപിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനായിരുന്നു ഇന്ദ്രജിത്തിന്റെ പ്ലാൻ കേട്ടോ. പക്ഷെ പല്ലവിയും ഋതും അതിനെ തടയിടാണ്. ഇന്ദ്രജിത്ത് ഓടി രക്ഷപ്പെടാൻ വേണ്ടി പോകുമ്പോഴേക്കും അയാളുടെ കാലിൽ പിടിച്ച് തള്ളി അയാളെ നിലത്തേക്കിടാണ്. പിന്നെ പോലീസിൽ വിളിക്കുന്നുണ്ട്. പോലീസിൽ വിളിച്ചിട്ട് ഇന്ദ്രജിത്തിനെ അവിടെ നിന്ന് നേരെ പോലീസുകാർ കൊണ്ടുപോവാണ് ചെയ്യുന്നത്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പൂർണിമയടുത്ത് ലക്ഷ്മി മഹാലക്ഷ്മി ആണെങ്കിൽ സോറിയൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഒന്നും അറിയില്ലായിരുന്നു. വേണു ആണെങ്കിൽ നടന്ന സത്യങ്ങളൊക്കെ മഹാലക്ഷ്മി അടുത്ത് പറയാണ്, ലക്ഷ്മി നീ എന്നോട് ക്ഷമിക്കണം, നിന്റെ മോനാണെന്ന് പറഞ്ഞിട്ട് ഈ ഇന്ദ്രജിത്താണ് എൻ്റെ അടുത്തേക്ക് വന്നത്. എന്നിട്ട് നിന്റെ കാര്യങ്ങളൊക്കെ മയൂരി മോളുടെ വിവാഹ നിശ്ചയം മുടക്കിയതും എല്ലാം തന്നെ ഇവൻ തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അപ്പോഴാണ് ലക്ഷ്മിക്ക് എല്ലാ സത്യവും മനസ്സിലാവുന്നത് കേട്ടോ. അതുപോലെ തന്നെ സേതുവിനോട് മാപ്പും ക്ഷമയൊക്കെ മഹാലക്ഷ്മി പറയുന്നുണ്ട്. അതിനുശേഷം ഋതുവിന്റെ കയ്യിലേക്ക് താക്കോല് കൊടുക്കാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഋതു ഇന്ന താക്കോല് നീ തന്നെയാണ് ഇനി ആ ടെക്സ്റ്റൈൽസും കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് അതങ്ങോട്ട് കൊടുക്കാണ്. ആ ഒരു ഭാഗത്തോടെയാണ് നമ്മൾ നാളത്തെ എപ്പിസോഡും തീരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇന്ദ്രജിത്ത് പോലീസ് പിടിയിലാകോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വരുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇന്ന് നാളത്തെ പ്രൊമോയിൽ ഇത്രയും ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ. അവിടേക്ക് പൊന്നുമഠത്തിലേക്ക് പോകുന്ന ഭാഗം മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാൻ. Take care, bye bye.